ഫലസ്തീനേക്കാൾ ഭൂപ്രവിശ്യയിലും ജനസംഖ്യയിലും എത്രയോ ഇരട്ടിയുള്ള ഒരു സ്വതന്ത്ര രാജ്യമാണ് ഇറാൻ ആ രാജ്യത്തിന് സ്വന്തമായി ആയുധം വെക്കാൻ പറ്റില്ലത്രേ എന്നാൽ പ്രിയമുള്ളവരെ യൂതന്മാർ അവരുടെ ഇസ്രയേലിൽ ഉണ്ടായിരിക്കുമ്പോഴും അവരുടെ ഏറ്റവും വലിയ കരുത്ത് അവരുടെ കയ്യിലുള്ള ബങ്കറുകളാണെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ പറയുന്ന ഒരു പ്രയോഗമുണ്ട് ബങ്കറുകളിലേക്ക് പോയാലും ആയുധ ശേഖരങ്ങളിലേക്ക് പോയാലും അള്ളാഹു അവർക്ക് ഒരു ക്രെഡിബിലിറ്റി നൽകിയിട്ടില്ല അള്ളാഹു താല അവർക്ക് പ്രോമിനൻസ് നൽകിയിട്ടില്ല അള്ളാഹുതാല ലോക ജനതയുടെ മുമ്പിൽ അവർക്ക് അഭിമാനം നൽകിയിട്ടില്ല ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ക്രിസ്തീയ യൂറോപ്പ് ജൂതന്മാരെ ആദരിക്കുന്നു എന്ന് ഈ വർത്തമാനകാലത്തും ഈ വർത്തമാനകാലത്തും അമേരിക്കയിലെ അല്ലെങ്കിൽ യൂറോപ്പിലെ യു കെയിലെ ഫ്രാൻസിലെ ജർമ്മനിയിലെ ക്രൈസ്തവ സമൂഹം ജൂതന്മാരെ അറപ്പോട് കൂടി കാണുന്നത് അത്രയും ലോകത്തൊരു ജനതയും ജൂതന്മാരെ അറപ്പോട് കൂടി കാണുന്നില്ല ജൂതന്മാർക്കെതിരെയാണ് അവിടെയുള്ള മുഴുവൻ ലേഖനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത് ആയുധ കച്ചവടത്തിന് വേണ്ടി കമ്പോളമായി ഇസ്രയേലിനെ ഉപയോഗിക്കുമ്പോഴും സാങ്കേതികതയ്ക്ക് വേണ്ടി ഇസ്രയേലിനെ അമേരിക്ക ആശ്രയിക്കുമ്പോഴും ലോകരാഷ്ട്രങ്ങളിൽ പലതും ഇത്തരം രാഷ്ട്രവ്യവസ്ഥിതിയുടെ ഭാഗമാകുമ്പോഴും യൂതന്മാർ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവർ യൂറോപ്പുകാരാണ് അതിനവരുടെ രചനകളുണ്ട് ആ രചനകളിലേക്ക് ഞാൻ ഇപ്പോൾ പോയാൽ സമയം ഏറെ വേണ്ടിവരും നിങ്ങളുടെ മുമ്പിൽ വായിക്കാനാണെങ്കിൽ നിങ്ങളൊന്ന് നോക്കൂ മാർട്ടിൻ ലൂതർ എഴുതിയ ഒരു പുസ്തകമുണ്ട് ഓൺ ഓൺ ദി ദി ആൻഡ് ആൻഡ് ലൈസ് ലൈസ് എന്ന പുസ്തകത്തിലൂടെ ജൂതന്മാരുണ്ടാക്കിയ കളവുകളെയും ഇല്ലായ്മകളെയും അവരുടെ ക്രൂരതകളെയുമാണ് മാർട്ടിൻ ലൂതർ ലോകത്തോട് പങ്കുവെക്കുന്നത് ഇതൊരു ഏഷ്യക്കാരൻ എഴുതിയതല്ല ഒരു മുസ്ലിം എഴുതിയതല്ല ഏതെങ്കിലും ഒരു പൗരസ്തീൻ എഴുതിയതല്ല മറിച്ച് യൂറോപ്പിൽ നിന്ന് യൂതന്മാരെ കുറിച്ചുള്ള അനാലിസിസുകൾ അവരെ വിശ്വസിക്കാൻ ക്രൈസ്തവ യൂറോപ്പിന് സാധിക്കുന്നില്ല അതുകൊണ്ടായിരുന്നു ബ്രിട്ടീഷുകാർ അവർക്ക് ഇടം കൊടുക്കാതിരുന്നത് അതുകൊണ്ടാണ് യൂറോപ്പിൽ ഒരു ഭൂമി അവർക്ക് കിട്ടാതെ പോയത് അതുകൊണ്ടാണ് യൂറോപ്പിൽ എവിടെയെങ്കിലും ഒരു ജൂതരാഷ്ട്രം ഇല്ലാതെ പോയത് പാവപ്പെട്ട മുസ്ലിങ്ങൾ സഹിഷ്ണുക്കളാണെന്നും കരുണയോടെ അതിഥികളെ സ്വീകരിക്കുമെന്നും വന്നപ്പോഴാണ് ഇസ്രയേൽ എന്നൊരു രാജ്യമുണ്ടായത് ഉണ്ടായത് മുതൽ പശ്ചിമേഷ്യയിലെ സമാധാനം നഷ്ടപ്പെട്ടു പോയി ഉണ്ടായത് മുതൽ പരിസര രാജ്യങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റാതെയായി പക്ഷേ എന്തു ചെയ്യാനാണ് കുത്തക മീഡിയകളുടെയും വർണ്ണവെറിയന്മാരായ വർഗവിശ്വാസികളുടെ ഡോമിനേഷന്റെ പേരിൽ ഇവിടെയുള്ള മുഴുവൻ പൗരത്വ രാജ്യങ്ങളെയും ഇല്ലായ്മ ചെയ്ത് അറബി ഇസ്ലാമിക സമൂഹങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് ഇന്നും നിങ്ങൾ മീഡിയകൾ നോക്കിയാൽ ഇറാൻ ഒരു രാഷ്ട്രമാണ് ഇറാന്റെ ഐഡിയോളജി നമ്മൾ അംഗീകരിക്കണില്ല ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന് പറയുമ്പോഴും നമ്മൾ ഉൾക്കൊള്ളുന്ന അഹ്ലുസുന്നയുടെ അല്ല പക്ഷെ നമ്മൾ പൊളിറ്റിക്കലി സംസാരിച്ചാൽ രാഷ്ട്രഘടനയിലൂടെ സംസാരിച്ചാൽ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതെ രാജ്യമായി ചാപ്പകുത്തുകയാണ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ സദ്ദാം ഹുസൈൻ്റെ അധികാരത്തിൽ ഉണ്ടായിരുന്ന ഇറാഖിൽ മാരകായുധങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇറാഖിൻ്റെ ഭരണാധികാരി അവിടെയുള്ള മുഴുവൻ ആയുധ കലവറകളും തുറന്നുകൊടുത്തു ലോകത്തുള്ള ആർക്കും എന്ന് പരിശോധിക്കാം ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ടോന്നു ഞങ്ങളുടെ കയ്യിൽ മാരകായുധമുണ്ടോന്നു ലോകത്തുള്ള എല്ലാ ഏജൻസികളും പരിശോധിച്ചു അവർക്കാർക്കും ഡിറ്റക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല ഒടുവിൽ അല്ല നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ആ രാജ്യത്തെ ഇല്ലായ്മ ചെയ്ത് രാജ്യത്തെ ഭരണാധികാരിയെ ഒരു ബലി പെരുന്നാൾ ദിവസം ലോക മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്കൊരു കുത്തന്ന പോലെ തൂക്കിലേറ്റിക്കുന്നു അവസാന നിമിഷം കോടതിയിൽ വന്നപ്പോഴും സദ്ദാം ഹുസൈൻ പറഞ്ഞു ഞാൻ ഇറാഖിൻ്റെ ഭരണാധികാരിയാണ് ഞാൻ ഇറാഖിൻ്റെ ഭരണാധികാരിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു നിഷ്ഠൂരമായ ഒരു ഭരണാധികാരിയെ ഇല്ലായ്മ ചെയ്തു അതുപോലെ പരിസരത്തുള്ള എത്ര രാജ്യങ്ങളെയാണ് ഇല്ലായ്മ ചെയ്തത് എണ്ണിപ്പറയാനുള്ള സമയമല്ല ഈ രാഷ്ട്രങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്ത ലോകത്തുള്ള ആയുധവർഷവും കച്ചവടവും നടത്തുന്നവരെ കുറ്റവാളികളാണെന്ന് പറയാൻ ഇവിടെ ഒരു ഓർഗനൈസേഷനും ഇല്ല യു എൻ എന്താണ് യു എൻ മുസ്ലിംകളായ നമ്മളെങ്കിലും വാർത്തകളിൽ വഞ്ചിക്കപ്പെടാതിരിക്കാനാണ് ഇങ്ങനെ ഒരു ആത്മീയ വേദിയിൽ ഞാൻ ഇത് സംസാരിക്കുന്നത് യു എൻ കേവലം ഒരു ഏട്ടിലെ പശുവാണ് ഒരധികാരവും ഇല്ല ലക്ഷക്കണക്കിന് പാവപ്പെട്ട മനുഷ്യർ കൊല ചെയ്യപ്പെടുമ്പോ അരുത് കൊല്ലരുത് എന്ന് പറയാൻ ശക്തിയില്ലാത്ത ഒരു ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് എന്ത് ഐക്യരാഷ്ട്ര വിചാരം രാജ്യങ്ങളുടെ ഇടയിൽ അരുത് കാട്ടാളാന്ന് പറയാനുള്ള ഒരു സ്റ്റേറ്റ്മെന്റിന് പോലും ശക്തിയില്ലാത്തവർ ഏട്ടിലെ പശു എന്നല്ലാതെ എന്താണ് അവരെ പറയേണ്ടത് അമേരിക്കക്കും കുത്തക ശക്തികൾക്കും വീറ്റോ ചെയ്താൽ അനുസരിച്ച് നിന്ന് മൂത്രമൊഴിക്കുന്ന ഓർഗനൈസേഷൻ ആയിട്ട് യു എൻ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെയൊന്നും പ്രതീക്ഷിക്കാനില്ല ഇറാഖിനെ അസ്ഥിരപ്പെടുത്തിയതുപോലെ ഇറാനിനെയും അസ്ഥിരപ്പെടുത്താനും ഞങ്ങളുടെ അയൽവാസികൾ ആരും ചിന്തിക്കാനും വിശാല ഇസ്രയേൽ എന്ന സ്വപ്നം നടപ്പിലാക്കി സൗദി അറേബ്യയുടെ ഭാഗവും പൂർണമായ ഫലസ്തീനും അതുപോലെ ജോർദാനും സിറിയയും അടങ്ങുന്ന വിശാലമായ ഒരു ഇസ്രയേലിനെ അക്രമരാഷ്ട്രമായി പിടിച്ചടക്കി ഉണ്ടാക്കാനുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വർത്തമാനകാല ആക്രമണങ്ങളാണെന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ലോക മനുഷ്യരോട് വിളിച്ചു പറയണം ഇത് മാനവികതയ്ക്കെതിരാണ് ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിന്റെ കെടുതി അനുഭവിക്കുന്നത് ഇറാനികൾ മാത്രമാണോ ഇസ്രയേലുകാർ മാത്രമാണോ അല്ല ലോകത്തുള്ള ഒരുപാട് രാജ്യങ്ങൾ കെടുതി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ശനിയാഴ്ച ജിദ്ദ എയർപോർട്ടിൽ ഞങ്ങൾ നാട്ടിലേക്ക് വരാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുകയാണ് എയർ അറേബ്യയിൽ വയ ഷാർജയാണ് ഫ്ലൈറ്റ് ഞങ്ങളുടെ ലൈനിലേക്ക് അവിടുത്തെ എയർലൈൻ സ്റ്റാഫ് വന്നു ഓരോരുത്തരുടെയും പാസ്പോർട്ട് നോക്കി ഇന്ത്യൻസ് ഓക്കെ നിങ്ങൾക്ക് അവിടെ കണക്ഷൻ ഉണ്ട് പോകാം എവിടെയാണ് കിർഗിസ് നിങ്ങൾക്ക് ഫ്ലൈറ്റ് ഇല്ല ഇറാൻ യുദ്ധം കാരണം നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസൽ നിങ്ങളുടെ യാത്ര മുടങ്ങിയിരിക്കുന്നു എന്നിട്ട് അവിടെ അനൗൺസ് ചെയ്തു കിർഗിസ്ഥാൻ കസാക്കിസ്ഥാൻ ഉസ്ബക്കിസ്ഥാൻ അസർബൈജാൻ ഇറാൻ ഇറാഖ് തുടങ്ങിയ ആറേഴു രാജ്യങ്ങളിലേക്കുള്ള ഹജിമാർ ഹജ്ജു കഴിഞ്ഞ് മടങ്ങിപ്പോകാൻ എയർപോർട്ടിൽ വന്നിട്ട് ഫ്ലൈറ്റ് സർവീസ് ഇല്ലാതെ അവർ കുടുങ്ങിക്കിടക്കുകയാണ് അവിടെയുള്ള ഗവൺമെന്റ് എത്ര സൗകര്യം ചെയ്തു കൊടുത്താലും നാട്ടിലേക്ക് മടങ്ങേണ്ടവർക്ക് മടങ്ങാൻ കഴിയുന്നില്ല എത്രയോ രാജ്യങ്ങളിലേക്കുള്ള വ്യോമപാതം മുടങ്ങിക്കിടക്കുകയാണ് അനുഭവിക്കുന്നവരാരാണ് ലോകത്തുള്ള എല്ലാ ജനങ്ങളുമാണ് പിന്നീട് കൂടുതൽ എയർലൈൻസുകൾ നമ്മുടെ ഭാഗത്തേക്ക് വരുന്നത് ഒമാൻ വ്യോമ ഏരിയയിലൂടെയാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ മുഴുവനും അവിടെ എയർ ട്രാഫിക് ആണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ വൈകി പൈലറ്റ് അനൗൺസ് ചെയ്തു ഒരു മണിക്കൂർ ഫ്ലൈറ്റ് വൈകും ഒമാൻ വഴി എയർ ട്രാഫിക് ആയതുകൊണ്ട് നമുക്ക് വൈകേണ്ടി വരും നിങ്ങൾക്കെല്ലാവർക്കും കോക്പിറ്റിൽ വന്ന് സന്ദർശിക്കാൻ സമയം തരാം അദ്ദേഹം ഒരു ടൈം പാസിന് വേണ്ടി കോക്പിറ്റിൽ പാസഞ്ചേഴ്സിനെ കയറ്റി വിട്ടു ഏതായാലും ശരി ഇതുപോലെ ഒരുപാട് രാജ്യത്തെ ആളുകൾ ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ അടിസ്ഥാന വസ്തുക്കളുടെ വിലയേറാൻ പോവുകയാണ് ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കുകയാണ് ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ചട്ടമ്പി രാഷ്ട്രത്തിന്റെ സ്വാർത്ഥതയുടെ പേരിൽ ലോക ജനത മുഴുവനും നന്ദിരിക്കുമ്പോൾ അത് മനുഷ്യ വിരുദ്ധമാണെന്ന് വിളിച്ചു പറയാൻ കരുത്തുള്ള ഒരു ഭരണാധികാരിയോ ഒരു ശക്തിയോ ലോകത്തില്ലാതെ പോകുന്നു എന്നത് ഇന്നത്തെ ഏറ്റവും വലിയ വർത്തമാനകാല ദുരന്തമാണ് അവരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഹിതയുണ്ട് ഞാൻ രാഷ്ട്രീയപരമായിട്ടല്ല സംസാരിക്കുന്നത് അവരെ നിയന്ത്രിക്കുന്ന ഒരു വേദമുണ്ട് ആ വേദം തൗറാത്തല്ല ആ വേദം ഇഞ്ചിയില ആ വേദം സബൂറല്ല ആ വേദമെന്നവര് പറയുന്നത് തൽമൂതാണ് തൽമൂത് പറയുന്നത് ജൂതന് മാത്രമേ അടിസ്ഥാന മാനുഷിക മൂല്യമുള്ളൂ എന്നാണ് ജൂതൻ മാത്രമേ മനുഷ്യനുള്ളൂ എന്നാണ് ൂതൻ മാത്രമേ മനുഷ്യനുള്ളൂ എന്ന് പറയുന്ന തൽമൂതിൻ്റെ സംഹിതയുടെ പേരിലാണ് ഇന്ന് ലോകം മുഴുവൻ ഒന്നും അനുഭവിക്കുന്നത്

അടിസ്ഥാനപരമായ ലോകത്തോട് വിളിച്ചു പറയണം അവിടുന്ന് ജൂതന്മാരെ കുറിച്ച് ലോകത്തേക്ക് പാരായണം ചെയ്ത് നന്നിട്ടുണ്ട് ഒരിക്കലും ജൂതന്മാർക്ക് ലോകത്തെ ക്രെഡിബിലിറ്റി കിട്ടാനില്ല കാരണം അവർ പ്രപഞ്ചാധിപന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്നവരാണ് നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട അബ്ദുല്ല ഹസനി ഉസ്താദ് അവൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനുഷ്യ ശരീരത്തിൽ ശരീരഘടനയിൽ അള്ളാഹുവെച്ചിരിക്കുന്ന മഹാത്ഭുതങ്ങളെ നമുക്ക് എണ്ണി എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത ക്രോമസോമുകളെ മറ്റു മനുഷ്യ സംവിധാനങ്ങളെ രക്തഗണങ്ങളെ ഒക്കെ ഉദാഹരിച്ചുകൊണ്ട് ഇവിടെ പറഞ്ഞു ഇതെല്ലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ് ആ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ അവർ അംഗീകരിക്കുന്നില്ല പ്രപഞ്ചാധിപനെ അവർ അറിയുന്നില്ല അക്രമപരമായി അവർ പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞു പ്രവാചകന്മാരെ വധിച്ചുകളഞ്ഞുണ്ടോ പാവപ്പെട്ട കുരുന്നുകളെ കൊന്നുകള എന്തിനേറെ എന്തുകൊണ്ടാണ് ക്രൈസ്തവ യൂറോപ്പിന് ജൂതന്മാരെ പറ്റാത്തത് അവരുടെ വിശ്വാസപ്രകാരം യേശുവിനെ കൊന്നുകളഞ്ഞത് ജൂദാസാണ് അല്ലെങ്കിൽ ഒറ്റ കൊടുത്തത് ഈസാനബ കൊല്ലപ്പെട്ടിട്ടില്ല എന്നാൽ അല്ലെങ്കിൽ ഒറ്റ കൊടുത്തിട്ട് ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് അയാൾ യേശുവാണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ നബിയാണെന്ന് ക്രൈസ്തവ ലോകം തെറ്റിദ്ധരിച്ചിരിക്കുന്നു അങ്ങനെ ഒരു കൊലപാതകം നടന്നതിന് പിന്നിൽ ജൂതന്മാരുടെ കൈയാണ് ഒരുപാട് അമ്പിയാക്കന്മാരെ അവർ കൊന്നുകളഞ്ഞു അംബിയ അക്രമപരമായി അവർ അമ്പിയാക്കന്മാരെ കൊന്നുകളഞ്ഞു ആ ഒരു ക്രൂരമായ നടപടികളുടെ ഇന്നലകൾ യൂതന്മാരുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടില്ല അവരന്ത്യനാൾ വരെയും നിന്നയതയുടെ കൂടാരങ്ങളിൽ അവർ കഴിഞ്ഞുകൂടും നിങ്ങൾ ആലോചിച്ചു നോക്കണം ഏറ്റവും വലിയ അഭിമാനമെന്ന് വിളിച്ചു പറഞ്ഞിരുന്ന ബങ്കറുകളും അയൻടോമുകളും പോലും പരാജയപ്പെട്ടുകൊണ്ട് ആയുധ ആയുധവർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഈ നിമിഷം ആ യുദ്ധം അവസാനിച്ചിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ് നമ്മൾ ഒരു യുദ്ധവും നല്ലതിനല്ല എന്ന് പറഞ്ഞാൽ ഈ കണ നടക്കുന്ന ആക്രമണ പരമ്പര നന്മയ്ക്ക് വേണ്ടിയുള്ളതല്ല രണ്ടു ഭാഗത്തും മനുഷ്യന്മാർ നിരപരാധികൾ കൊല ചെയ്യപ്പെടുകയാണ് രണ്ടു ഭാഗത്തും പാവപ്പെട്ടവർ കൊല്ലപ്പെടുകയാണ് കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചു പറഞ്ഞു ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി എവിടെയാണുള്ളതെന്നറിയാം ഇപ്പോൾ വേണമെങ്കിൽ പിടിച്ച് കൊല്ലാം ഞങ്ങൾ കൊല്ലുന്നില്ല ഈ സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നില്ല ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി എവിടെയാണുള്ളതെന്നറിയാം അയാളെ ഇപ്പോൾ കൊല്ലുന്നില്ല ഒരു സ്റ്റേറ്റ്മെന്റ് അടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ഇറാനിന്റെ ഭരണാധികാരിയെ കൊല്ലട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമേരിക്ക പറഞ്ഞു കൊല്ലണ്ടെന്ന് ഇതിനെയൊക്കെ ഏത് നീതിയുടെ മാനദണ്ഡത്തിലാണ് ലോകം കേട്ടുകൊണ്ടിരിക്കുന്നത് ഇതിനെയൊക്കെ ഏത് ന്യായത്തിന്റെ മൂശയിലാണ് നമ്മൾ സമീപിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അക്രമപരമായ ആഗോള രാഷ്ട്രീയത്തിന്റെ കാർമേഘങ്ങൾ അപകടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഹബീബ് ും വിളിച്ചു പറഞ്ഞത് എല്ലാ മനുഷ്യും ഉണ്ടെന്നാണ് കറുപ്പിന്റെ വെളുപ്പിന്റെ നിറരാഷ്ട്രീയത്തെ വേണ്ടേ വേണ്ടെന്ന് വിളിച്ചു പറഞ്ഞ ഹബീബരായ മുഹമ്മദു